ഇത് മൊത്തം ചുമരായിരുന്നു. അതിനെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുള്ളത്. ഈ സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് TV കാണാനും അതുപോലെ തന്നെ ഈ ഒരു ഡൈനിങ്ങിൽ നിന്ന് TV കാണാനും ഇവിടെ ഫാമിലിയിൽ നിന്ന് TV കാണാനും അടിപൊളി ഒരു സംഭവമാണ്.
ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു renovation ആണ്. പഴയ വീടിന് ഒരു പുതിയ ലുക്കിലേക്ക് മാറ്റിയൊരു രീതിയാണ്.
അതെ അതെ അതെ.
ഇതല്ലാതെ പുതിയ വർക്കുകളൊന്നും നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മുടെ ആദ്യത്തെ കിച്ചൺ ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് ചെതൽ പിടിച്ച് ആകെ നശിച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ ഇത്ര ഒരു പുതിയൊരു ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ കണ്ട വിഷ്വൽസ് ഒക്കെ ഉണ്ടല്ലോ, പഴയ വീടിനെ പുതിയ രീതിയിലേക്ക് മാറ്റുന്നത്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളുടെ കൂടെ ഞാനിപ്പോൾ ഉള്ളത് ezza ഹോംസിന്റെ ഓണർ ഫാരിസ് ഭായ്.
അതെ,
നിങ്ങളുടെ കറക്റ്റ് സ്പോട്ട് വരുന്ന സ്ഥലം വരുന്നത്?
ഞങ്ങള് തൃശ്ശൂർ പാലക്കാട് ബോർഡറിൽ ആറങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ് ഓഫീസ് വരുന്നത്.
ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും
ആ, ശരിക്കും പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞ മുതൽ നമുക്ക് ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് ഇറങ്ങും, അതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഓഫീസ് ഇപ്പോൾ 6 വർഷം കഴിഞ്ഞ് 7ാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്.
ഓഫീസ് വന്നതിന് ശേഷം? ഓക്കെ. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇത് പുതിയ വീട് മാത്രമാണോ ചെയ്യുന്നത്, അല്ല പഴയ വീട്?
ആ,
എങ്ങനെയാണ് നിങ്ങളുടെ പരിപാടികൾ?
ഞങ്ങൾ renovation ചെയ്യുന്നുണ്ട്, പുതിയത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വീട് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ renovation ആയിരുന്നു.
ആ,
ഒരു എന്താ പറയാ, സൗകര്യമൊക്കെ വളരെ കുറഞ്ഞ് എങ്ങനെ അതിനെ അടുത്തൊരു സ്റ്റൈലിലേക്ക് അല്ലെങ്കിൽ സൗകര്യപ്രദമാക്കാൻ പറ്റും എന്നുള്ള ഓണറുടെ ഒരു ചോദ്യത്തിനുള്ള നല്ലൊരു ഉദാഹരണമാണ് ഈ ഒരു വീട്. സത്യത്തിൽ ഈ ഒരു വർക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നത് വിദേശത്ത് നിന്ന് അവരൊക്കെ ഉള്ളത് എന്താ പറയുക, ബഹ്റൈനിലാണുള്ളത്, ഫാമിലി എല്ലാവരും അവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് അവർ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോൾ അവർക്കൊരു ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ടീമാണ്. ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു മുൻകൂട്ടി വീഡിയോ മുന്നേ വീഡിയോസൊക്കെ കാണാറുണ്ട് പറഞ്ഞു.
കണ്ടിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ ട്രസ്റ്റ് ആയിട്ടുള്ള ഒരാൾ വേണം എന്നുള്ള രീതിയിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഈ വീട്ടിലൊന്നും വരുന്ന സമയത്ത് ഒരാൾ പോലും ഇല്ല കേട്ടോ. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കീ ഇന്ന ആളുടെ അടുത്ത് കിട്ടും, അത് വാങ്ങിയിട്ടൊന്ന് വീട്, അവരിവിടെ നാട്ടിലില്ല, ഏൽപ്പിച്ചു തന്നു.
അവരിവിടെ നാട്ടിലില്ല. ഓക്കെ, അങ്ങോട്ട് ഏൽപ്പിച്ചു തന്നു. ആ,
കീ ഇവിടെ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് എന്താണ് സിറ്റുവേഷൻ വീടിന്റെ നോക്കിയിട്ടൊന്ന് അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കുമ്പോണ്ടല്ലോ വീടിന്റെ ഫുള്ള് ചെതല്, കിച്ചന്റെ ആ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, ഫുള്ള് ചെതല്, അവിടെ ചെതല്, അതുപോലെ തന്നെ കട്ടിലുണ്ടല്ലോ ഡോറിന്റെ ഫ്രെയിം, അതിൽ ഫുള്ള് ചെതല്, അങ്ങനെ മൊത്തത്തിൽ ആകെ പ്രശ്നമായിട്ട് കിടക്കുകയായിരുന്നു.
ഓക്കെ. ആ,
അപ്പോൾ അവർക്കാണെങ്കിൽ ഒരു മാസം സമയം ഇവർക്കുള്ളത്.
ഓ,
ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഇവരുടെ മോൻ്റെ വെഡിങ് വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇത് തീർക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ആ, ഓക്കെ.
അപ്പൊ പിന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു, പണിയെടുത്ത് തുടങ്ങി.
പണി അങ്ങോട്ട് തുടങ്ങി. ആ,
മാക്സിമം ഒരു മാസത്തിനുള്ളിൽ പറ്റുന്ന അത്ര കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങളിവിടെ തീർത്തിട്ടുണ്ട്.
ഓക്കെ. ഫ്ലോറിങ്ങിന്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ഫ്ലോറിംഗ് അടക്കം മാറ്റി കഴിഞ്ഞു നിങ്ങൾ?
ഫ്ലോറിംഗ് ഒക്കെ മാറ്റി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോറിന്റെ ഈ ടൈലിന്റെ അടിയിലടക്കം ചെതലായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഭാഗം എടുത്ത് നോക്കുമ്പോൾ ചെതൽ കണ്ടപ്പോൾ പിന്നെ ഫുള്ള് ഫ്ലോർ മാറ്റിയിട്ട് ഈ താഴത്തെ ഫ്ലോർ എന്നുള്ളത് ഇപ്പോൾ ഡബിൾ ഇതിന്റെ മുകളിലുണ്ട്.
ആ, കംപ്ലീറ്റ് മാറ്റി. ആ,
അപ്പോൾ ഇത് താഴത്തെ ആ ഒരു ഭാഗം ഫുള്ള് ഞങ്ങൾ കംപ്ലീറ്റ് ഇന്റീരിയറും ഫ്ലോറിങ്ങും എല്ലാം മാറ്റി.
ചുമരൊക്കെ കട്ട് ചെയ്തു, അതൊരു വേറൊരു ഭാഗത്തേക്ക് മാറ്റി.
അതെ അതെ, ചുമരൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതെ, ചുമരൊക്കെ കട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ ശരിക്കും അതിശയിച്ചു പോയി, ഇങ്ങനെ ഇതിൽ സൗകര്യം ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട്.
ആ,
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് നമ്മൾ പല പ്ലാനുകളും ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്ക് അറിയില്ല ഇത് എങ്ങനെ വരിക എന്നുള്ളത്.
ഓക്കെ.
പിന്നെ പണിയൊക്കെ നടന്നു വരുമ്പോഴാവും ഓ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെ അതിനെ അടുത്തൊരു ലെവലിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ള ഫുൾ ഐഡിയാസ് കൊടുത്തപ്പോൾ അവരെ അതുപോലെ അങ്ങോട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ആ,
ആ ഒരു രീതിയോട് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യം ആക്കി മാറ്റിയെടുക്കാൻ പറ്റി.
കംപ്ലീറ്റ് മാറി അല്ല, വീട് മൊത്തത്തിൽ അങ്ങോട്ട് ചേഞ്ച് ആയി, ഇന്റീരിയർ കംപ്ലീറ്റ്.
അതെ, ശരിക്കും മാറിയിട്ടുണ്ട്. അതെ അതെ, ശരിക്കും അത് മുമ്പ് ഇവിടെ വന്നിട്ട് അത് കാണുന്നവർക്കാണ് മനസ്സിലാവുക ആദ്യം എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നുള്ള സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇതിൽ വരുത്തിയിട്ടുള്ളത്.
ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു renovation ആണ്, പഴയ വീടിന് ഒരു പുതിയ ലുക്കിലേക്ക് മാറ്റിയൊരു രീതിയാണ്.
അതെ അതെ അതെ
ഇതല്ലാതെ പുതിയ വർക്കുകളൊന്നും നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതെ, പുതിയ വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ മുതൽ കീ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വർക്ക് പ്രൊജക്റ്റുകളാണ് ഞങ്ങൾ ചെയ്യാറ്. അതല്ലെങ്കിൽ സ്ട്രക്ചർ മാത്രം കംപ്ലീറ്റ് ആക്കി പോകുന്ന അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. പിന്നുള്ളത് ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രക്ചർ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും, അവിടെ നിന്ന് അങ്ങോട്ട് ഫിനിഷിംഗ് സ്റ്റേജ് ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് കീ കംപ്ലീറ്റ് കൊടുക്കുന്ന ആ ഒരു രീതിയിലുള്ള വർക്കുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ സ്ട്രക്ചർ വരെയെങ്കിലും കിട്ടണം അല്ലേ?
അതെ, സ്ട്രക്ചർ.
അതിനുശേഷമുള്ള വർക്കുകൾ തീർത്തു കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ വലിയ വലിയ വർക്കുകൾ മാത്രമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെറിയ വർക്കുകളൊക്കെ സാധാരണ വർക്കുകളൊക്കെ ചെയ്യുമോ?
ആ, ഞങ്ങൾ ചെറിയ വർക്കുകളും എടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ചൊക്കെ ദൂരം കൂടുതലാണെന്നുണ്ടെങ്കിൽ ചെറിയ വർക്കിന് വേണ്ടിയിട്ട് ഇത്രയും ദൂരം ഓടുമ്പോൾ അവർക്കും അത് ക്ലയൻറ്റിനും അതുപോലെ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡിസ്റ്റൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറച്ച് കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റിലുള്ള പ്രൊജക്റ്റുകളാണ് എടുക്കാറുള്ളത്.
അത് സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ, അതെ അതെ.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളുടെ കോസ്റ്റ് ഒക്കെ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
അത് നമ്മുടെ ഡിസൈനും അതുപോലെ തന്നെ മെറ്റീരിയൽസൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രൈസ് കറക്റ്റ് ഇടുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനെ പറ്റിയിട്ടും മെറ്റീരിയലിനെ പറ്റിയിട്ടൊക്കെ ക്ലയൻറ്റായിട്ട് നന്നായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്,
ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്യുന്നത് നിങ്ങളിതിൽ?
യൂസ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ നമുക്ക് ലോ കോസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസിൽ വ്യത്യാസങ്ങൾ വരുത്താറുണ്ട്.
നിങ്ങൾക്കിപ്പോൾ ഒരു വർക്ക് വന്നു കഴിഞ്ഞാൽ എവിടുന്ന് മുതലാണ് നിങ്ങൾ തുടങ്ങുന്നത്?
ആ, ഞങ്ങൾ ആദ്യം പോവുക എന്താണ് വർക്കിനെ പറ്റിയിട്ടൊന്ന് സംസാരിച്ച ശേഷം ആദ്യം സൈറ്റ് വിസിറ്റ് ചെയ്യും. സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം അവർ ആ കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ കൊട്ടേഷനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാൾ വിളിച്ചിട്ട് എൻ്റെ സൈറ്റിലൊന്ന് വന്നിട്ട് എന്താ പറയുക, ചിലപ്പോൾ renovation ആവും, ഒന്ന് വന്നിട്ട് എങ്ങനെയാണ് അതിനെ അടുത്തൊരു ലെവലിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു എന്താ പറയുക റിനോവേറ്റ് ചെയ്യാൻ എങ്ങനെയാണ് പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് നേരെ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നു, ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ പല ആളുകളും ഞങ്ങളിങ്ങനെ വിളിക്കും സൈറ്റ് വിസിറ്റിന് വേണ്ടി വരണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ടാവാം. സൈറ്റ് വിസിറ്റ് പോയിട്ട് അന്നത്തെ ദിവസം തന്നെ അങ്ങോട്ട് എന്താ പറയുക ഇല്ലാത്തൊരു വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു രൂപത്തിലാവും. അതുകൊണ്ട് തന്നെ സൈറ്റ് വിസിറ്റിനും ഡിസൈനും ഞങ്ങൾ ചാർജ് ഈടാക്കാറുണ്ട്. പക്ഷേ നമ്മൾ തന്നെ ഈ പ്രൊജക്റ്റ് ഏൽപ്പിക്കുകയെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എമൗണ്ട് റീഫണ്ട് ചെയ്യാറുണ്ട്.
ഓ, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ എന്താ കുഴപ്പം വരുന്നത്?
അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് സമയം വേസ്റ്റ് ആവാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്യാനും ഡിസൈനേഴ്സിന് ഇതിൻ്റെ കാര്യങ്ങളോ കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ഡിസൈൻ ചെയ്യുമ്പോൾ 2-3
ആ ഓക്കെ. ആ നിങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം വർക്ക് ചിലപ്പോൾ വേറെ ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
വലിയൊരു ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം നമ്മുടെ പോകും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ചിലപ്പോൾ ഒരു ഐഡിയാസ് കിട്ടാൻ വേണ്ടി മാത്രം ആളുകൾ വിളിക്കും സൈറ്റിൽ വന്നിട്ട് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യം ഒരു
ആ ഹാ ഹാ നിങ്ങൾക്ക് വരുന്നൊരു വലിയ നഷ്ടത്തിനെ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു അത്രമാത്രം.
ഫൈനലായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എവിടെ വരെ നിങ്ങൾ ഈ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്?
ആ, നമുക്കിപ്പോൾ നിലവിൽ ഓൾ kerala ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ ഒരുപാട് ദൂരെയാണെന്നുണ്ടെങ്കിൽ ചെറിയ എന്താ പറയുക എമൗണ്ടിൻ്റെ പ്രൊജക്റ്റ് ഒക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിപ്പെടാനും അതുപോലെ തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവും, ക്ലയൻറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ എന്താ പറയുക ചെറിയ എമൗണ്ടിൻ്റെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെ അല്ലെങ്കിൽ ബിൽഡറൊക്കെ ഏൽപ്പിക്കുകയെന്നുണ്ടെങ്കിൽ അതെ അതെ, അത് അവർക്ക് ബഡ്ജറ്റ് കുറക്കാനും ഒരു നല്ല കാര്യമായിരിക്കും.
നാട്ടിൽ തന്നെയുള്ളവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നമ്മൾ ഇത്ര നേരം കണ്ടില്ല renovation കഴിഞ്ഞിട്ടുള്ള വീടിന്റെ ഓണർ ബാബു സാറും അതേപോലെ ഷൈനി മേഡം ഇപ്പൊ കൂടെ ഉള്ളത്. ആദ്യത്തെ ആ ഒരു വീടിന്റെ ലുക്കും അത് കഴിഞ്ഞപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോൾ ഉള്ള മാറ്റങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
അതായത് പഴയ വീട് ഒരു ഓൾഡ് മോഡലിലെ വീടായിരുന്നു. ഇവിടെ ഒരു ആർക്കുണ്ടായിരുന്നു, അത് മാറ്റി ഒരു വുഡൻ പാനലിങ് ചെയ്തു. കിച്ചൺ കുറച്ച് പഴയ മോഡലിലുണ്ടായിരുന്ന കിച്ചണായിരുന്നു, അത് എല്ലാം ഇളക്കി ഒരു പുതിയ മോഡലിലെ കിച്ചണാക്കി. ഇവിടെ ഈ വാള് അതവിടെ ബ്രേക്ക് ചെയ്തിട്ടൊരു TV unit, rotate ചെയ്യുന്ന TV unit ഘടിപ്പിച്ചു. മൊത്തത്തിൽ സാറ്റിസ്ഫൈഡാണ്. ഫാരിസിൻ്റെ ടീം വളരെയധികം കഠിനാധ്വാനം ചെയ്തു. ഞങ്ങൾക്ക് ടൈമില്ലായിരുന്നു. അവർ ഷോർട്ട് ടൈമിൽ കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തന്നു. ഞങ്ങൾ വിദേശത്തുള്ള സമയത്തായിരുന്നു ഈ പണിയെക്കുറിച്ച് ആലോചിക്കുന്നതും. എനിക്കൊരു ഫംഗ്ഷൻ ഇവിടെ നടത്തണമായിരുന്നു. ഞാൻ ഫാരിസുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയും അവർ അവരുടെ ടീം കടന്നു വന്ന് ഈ ജോലിയൊക്കെ ഭംഗിയായി ഞങ്ങൾ ആഗ്രഹിച്ച നിലയിൽ ഭംഗിയായി ചെയ്തു തരുവാൻ അവർക്ക് ഇടയായി. നല്ല രീതിയിൽ അവർ ചെയ്തു. പൊതുവിൽ സാറ്റിസ്ഫൈഡാണ്. കണ്ട നിലയിൽ ഇപ്പോഴത്തെ നിലയിലൊരു മോഡേൺ ലുക്കിൽ വീട് കാണുന്നത്.
ഇത്രയാണ് ezza ഹോംസിന്റെ വിശേഷങ്ങൾ. ആ ഒരു പഴയ ലുക്കുള്ള ഒരു വീടിനെ പുതിയ മോഡേൺ ലുക്കിലേക്ക് മാറ്റിയുള്ള കാഴ്ച നമ്മളിപ്പോ കണ്ടത്. ഇതേപോലെ പുതിയതും പഴയതുമായ പല വർക്കുകളാണ് ezza Homes ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്ന് വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.